ഹലോ, എല്ലാവർക്കും നമസ്കാരം. Muhabath matrimony യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസുമായിട്ടാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഡീറ്റെയിൽസും ഡിമാൻഡും കേട്ടതിന് ശേഷം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കുട്ടിയുടെ പേര് സുമയ്യ, വയസ്സ് ഇരുപത്തിനാല്, qualification B com, S A P, job അക്കൗണ്ടൻ്റായിട്ട് work ചെയ്യാണ്, എറണാകുളത്താണ്. ഹൈറ്റ് അഞ്ചടിയാണ്, മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ഫാദർ ഗൾഫിലാണ്, മദർ ഹൗസ് വൈഫാണ്. ബ്രദർ ഒരാളുണ്ട്, മാരീഡാണ്. സിസ്റ്റർ ഒരാളുണ്ട്, മാരീഡാണ്. പിന്നെ ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഏജ് ലിമിറ്റ് ഒരു മുപ്പത് വരെ പരിഗണിക്കും. I T field ജോലിയുള്ളവർ, അക്കൗണ്ടിങ് തുടങ്ങിയ ആലോചനയാണ് നോക്കുന്നത്. ഗൾഫിലുള്ള ആലോചനയും പരിഗണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല സ്വഭാവം കൂടി ഉണ്ടാവണമെന്നും കൂടിയും പറയുന്നുണ്ട്. ദീനീബോധമുള്ള യുവാക്കളിൽ നിന്നുള്ള ആലോചനയാണ് നോക്കുന്നത്. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പരിഗണിക്കുന്ന ജില്ലകൾ പറയുന്നത് തൃശ്ശൂർ, മലപ്പുറം, എറണാകുളമാണ്. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching.